ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഏഴാം അധ്യായം നാൽപ്പത്തി ഏഴാം വാക്യം. ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എന്തെന്നാൽ ഇവൾ അധികം സ്നേഹിച്ചു. ഇന്ന് പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാളാണ്. തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പാപങ്ങൾ ക്ഷമിക്കാനായിട്ടുള്ള എളുപ്പമാർഗം എന്താണ് എന്ന് ഇന്നത്തെ വചനത്തില് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുക. നിരവധിയായ പാപങ്ങള് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട് അല്ലെ? ഒത്തിരിയേറെ പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിക്കുന്ന വ്യക്തികളായിട്ട് പലപ്പോഴും നമ്മൾ മാറാറുണ്ട്. ഈ പാപത്തിൽ നിന്ന് മോചനം നേടണമെങ്കിൽ, പാപത്തിൽ നിന്ന് മോചനം നേടി സന്തോഷകരമായ ഒരു ജീവിതം നയിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് വചനത്തിലൂടെ എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുകയാണ്. നിന്റെ നിരവധിയായ പാപങ്ങള് ക്ഷമിക്കണമെങ്കിൽ നീ ദൈവത്തെ സ്നേഹിക്കാനായിട്ട് തയ്യാറാവണം. ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് നിനക്ക് സാധിച്ചാല് നിന്റെ ജീവിതത്തിലെ എത്ര വലിയ പാപമായിക്കൊള്ളട്ടെ അവയൊക്കെ ക്ഷമിക്കാനായിട്ട് നിന്റെ ദൈവം തയ്യാറാവും. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തില് ഈ സ്നേഹം കുറയുമ്പോഴാണ് പാപത്തിലേക്ക് നമ്മൾ വീഴുന്നത് അല്ലെ? ഈശോ പോലും ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് എന്തിനു വേണ്ടിയാ? നമ്മളെ ഒരേ ഒരു കാര്യം പഠിപ്പിക്കാനായിട്ടാ, സ്നേഹിക്കാനായിട്ടാ, സ്നേഹം പഠിപ്പിക്കാനായിട്ടാ. അവന്റെ പഠനങ്ങളിലും അവന്റെ ജീവിത രീതികളിലും ഈ സ്നേഹം പൂർണ്ണമായിട്ട് കാണാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ സ്നേഹിക്കാനായിട്ട് എൻ്റെ ദൈവം പറയുന്നത് ദൈവത്തെ സ്നേഹിക്കണം, അതേപോലെ തന്നെ സഹോദരങ്ങളെയും സ്നേഹിക്കാനായിട്ട് നിനക്ക് സാധിക്കണം. സ്നേഹമില്ലാതെ നിനക്ക് ക്രൈസ്തവ ജീവിതം നയിക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ യേശു പറയുന്നത്, നീ ദൈവത്തെ സ്നേഹിച്ചാല് നിന്റെ എത്ര വലിയ പാപമായിക്കൊള്ളട്ടെ ആ പാപത്തിൽ നിന്ന് മോചനം നൽകാനായിട്ട് നിന്റെ ദൈവം തയ്യാറാവും. സ്നേഹമുള്ളവരെ, ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? എൻ്റെ ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നുണ്ടോ? എപ്പോഴാണ് എൻ്റെ ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നത്? പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തില് ദൈവത്തെ സ്നേഹിക്കുന്നത് നമ്മുടെ ആവശ്യങ്ങളിൽ മാത്രമാണ്. ജീവിതത്തിലെ ഒരു പ്രതിസന്ധിയില്, ഒരു പ്രശ്നത്തില് എൻ്റെ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവസന്നിധിയിലേക്ക് വന്ന് അവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നുണ്ട്. എന്നാൽ സ്നേഹത്തിന് ആത്മാർത്ഥതയില്ലാതായി പോവുക. ദൈവം ആഗ്രഹിക്കുന്നത് ആത്മാർത്ഥമായ സ്നേഹം. കാരണം നീ ആത്മാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നമുക്കറിയാം, സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ വേദനിപ്പിക്കാനായിട്ട് നമുക്ക് ഒരിക്കലും പറ്റത്തില്ല. നമ്മളൊരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവര് പറയുന്നത് കേൾക്കും. അവർക്കിഷ്ടമില്ലാത്തതൊന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ സ്നേഹിച്ചാല് നിന്റെ ജീവിതത്തിലെ പാപങ്ങൾ ഞാൻ ക്ഷമിക്കും, നീ പിന്നീട് ഒരിക്കലും പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിക്കത്തില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമുക്കും ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാം. പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും ദൈവസന്നിധിയിലേക്ക് ഓടി വരുന്ന ഒരു വ്യക്തിയായിരിക്കരുത്, മറിച്ച് എപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട് ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറയുവാനായിട്ട്, പാപമോചനം നേടി വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.